ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ച രക്തസാക്ഷികളുടെ സ്മരണാർത്ഥമാണ് പാളയത്ത് ഈ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന സ്തൂപം പണി കഴിപ്പിച്ചിരിക്കുന്നത്. അവിടെയാണ് രക്തസാക്ഷി ഓർമ്മകൾ ആൾക്കാർ പങ്കുവെക്കുന്നത്. ആ രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിലേക്കാണ് ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിലൂടെ രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കമിട്ട കേരളത്തിന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്കൊപ്പം നടന്ന V S Achuthanandan ഇപ്പോൾ കടന്നു വരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം ആലപ്പുഴയിലേക്ക് ഈ അന്ത്യ യാത്രയിലൂടെ കടന്നു പോകുമ്പോൾ അത് തിരുവനന്തപുരത്തിന് തീരാ നഷ്ടമാണ്, തീരാ വേദനയാണ്. കാരണം തലസ്ഥാന നഗരത്ത് ഒരു എത്രയോ കാലം വി എസ് എപ്പോഴും ഉണ്ടായിരുന്നു. ആ കേരളത്തിന്റെ, ഇന്ത്യയുടെ, ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നും ഈ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കാണാൻ ആരൊക്കെ വന്നാലും അവർക്കൊക്കെ ആശ്രയമായി V S Achuthanandan തിരുവനന്തപുരത്തുണ്ടായിരുന്നു, ക്ലിഫ് ഹൗസിലുണ്ടായിരുന്നു, ദീർഘകാലം കന്റോൺമെന്റ് ഹൗസിലുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം മകന്റെ വീട്ടിൽ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നത്. അനന്തപുരി യാത്രയാക്കുന്നത് ഞങ്ങളുടെ സഖാവിനെ അവസാനം കണ്ടുകൊണ്ടാണ്. ഇനി ഒരിക്കലും വി എസ് തിരുവനന്തപുരത്തേക്കില്ല. വി എസ് ഇല്ലാത്ത തലസ്ഥാനം അത് ശൂന്യമാണ്. ആ രാഷ്ട്രീയ വിടവ് ഒരിക്കലും നികത്താൻ പറ്റാത്തതാണെന്ന് ഇവിടെ കൂടി നിൽക്കുന്ന ഓരോരുത്തർക്കും അറിയാം. ചേട്ടാ, എങ്ങനെയാണ് വി എസിനെ ഓർക്കുന്നത്? അവരൊക്കെ ആ വാഹനം വരുമ്പോൾ ഒരു പിടി പുഷ്പം അർപ്പിച്ചുകൊണ്ട് വി എസിന് അന്ത്യ അന്ത്യ ഉപചാരം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇപ്പോഴും വി എസിന്റെ വിലാപയാത്രയുടെ വാഹനങ്ങൾ ആദ്യഘട്ട വാഹനങ്ങളാണ് കടന്നുപോയിരിക്കുന്നത്. വളരെ പതുക്കെയാണ് സ്റ്റാച്യു ജംഗ്ഷനിൽ നിന്ന് ആ വിലാപയാത്ര കടന്നു വരുന്നത്. ഇനി ഒരുപാട് ദൂരമുണ്ട് തലസ്ഥാന നഗരത്തിൽ നിന്ന് ആലപ്പുഴ വലിയ ചുടുകാട് വരെയുള്ള യാത്ര. അത് ദീർഘസമയമെടുക്കുന്നതാണ്. ഇനിയും ഇനിയും സമയമെടുക്കും എന്നുള്ളത് തലസ്ഥാന നഗരത്തിൽ നിന്നുള്ള ഈ യാത്രയുടെ തുടക്കം കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എത്രയോ ആൾക്കാർ ദർബാർ ഹാളിൽ ഇന്നലെ എ കെ ജി പഠന കേന്ദ്രത്തിൽ ഒക്കെ വന്ന് അന്ത്യോപചാരം അർപ്പിച്ചു. പക്ഷേ അതിലും ഏറെ ആൾക്കാർ ഈ പാതയുടെ ഇരുവശവുമുണ്ട്. ഇനി അങ്ങോട്ട് ആലപ്പുഴ വരെയുള്ള കേരളത്തിന്റെ വലിയൊരു ഭാഗത്ത് ദേശീയപാതയുടെ ഇരുവശങ്ങളിലും വി എസിന്റെ അന്ത്യയാത്ര കാണാൻ വേണ്ടി അക്ഷരമാരായി കാത്തു നിൽക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവർ നെഞ്ചിലേറ്റിയ അവരുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അവരുടെ രാഷ്ട്രീയ നിലപാട് രൂപപ്പെടുത്തുന്നതിലുമൊക്കെ ഊർജം നൽകിയ നേതാവാണ്. ആ നേതാവിനെയാണ് അവർ കാത്തു നിൽക്കുന്നത് അന്ത്യോപചാരം അർപ്പിക്കാൻ. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുന്നിലൂടെയാണ് ആ വിലാപയാത്ര കടന്നു വരുന്നത്. ഒരുപക്ഷെ യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥി സമൂഹത്തിന് എത്രയോ തലമുറകൾ ആ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നിറങ്ങുമ്പോൾ അവരൊക്കെ വി എസിന്റെ രാഷ്ട്രീയത്തിൽ ഊർജം കൊണ്ടവരാണ്. അവർ ആ കലാലയത്തിന്റെ മുന്നിലൂടെ എത്രയോ തവണ വി എസ് കടന്നു വന്ന് ആ അവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്കുമൊക്കെ വലിയ ആവേശം പകർന്നു നൽകിയ ഒരു കലാലയമാണ്. ആ കലാലയത്തിന്റെ മുന്നിലൂടെയാണ് ഇപ്പോൾ വി എസ് തലസ്ഥാനത്ത് നിന്നുള്ള ആ അന്ത്യയാത്ര നടത്തുന്നത്. അദ്ദേഹം അദ്ദേഹത്തിനെ വഹിച്ചുകൊണ്ടുള്ള, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ആ അലങ്കരിച്ച വാഹനം അത് പാളയത്തേക്ക് വരികയാണ്. പാളയത്ത് വലിയൊരു ജനങ്ങൾ, വലിയൊരു വിഭാഗം ജനങ്ങൾ റോഡിന്റെ നടുവിൽ കയറി നിന്നുകൊണ്ടാണ് ആ വാഹനത്തെ നോക്കി മുദ്രാവാക്യം വിളിക്കുന്നത്. തലസ്ഥാന നഗരത്തിൽ ഇത് വി എസ് തലസ്ഥാന നഗരത്തിനോട് വിട പറയുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹം ജീ ഒരുപാട് കാലം ജീവിച്ച തലസ്ഥാന നഗരത്തോട് അദ്ദേഹം വിട പറയുന്നു. അത് ആ അവസാന യാത്ര, ജന്മനാട്ടിലേക്കുള്ള അവസാന യാത്ര, വലിയൊരു രാഷ്ട്രീയ ദൗത്യവുമായിട്ടാണ് വി എസ് ആലപ്പുഴയിൽ നിന്ന് തലസ്ഥാനത്തേക്ക് വന്നത്. ഒരിക്കൽ വി എസ് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ആദ്യമായി തലസ്ഥാനത്തെത്തുമ്പോൾ ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭയ്ക്ക് ഒപ്പം പാർട്ടിയുടെ നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കാൻ ചുമതലപ്പെട്ടപ്പോൾ അദ്ദേഹം തലസ്ഥാനത്ത് ക്യാമ്പ് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഒരു വളരെ രസ കൗതുകകരമായ ഒരു അനുഭവം ഒരിക്കൽ വി എസ് അഭിമുഖത്തിൽ പറയുകയുണ്ടായി. പുന്നപ്ര വയലാർ സമര കാലഘട്ടത്തിൽ അറസ്റ്റിലായ സമയത്ത് പാലാ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായ മർദ്ദനം അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നു. അപ്പോൾ അതിക്രൂരമായി അദ്ദേഹത്തെ മർദ്ദിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അതിനുശേഷം ഇ എം എസ് മന്ത്രിസഭ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഒരു കത്തും പിടിച്ചുകൊണ്ട് വി എസ് താമസിക്കുന്ന സ്ഥലത്ത് വന്ന് വി എസിനെ കാണാൻ വന്നു എന്നുള്ളൊരു ഓർമ്മ വി എസ് പങ്കുവച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ നോക്കി ചിരിച്ചു, ഞാൻ തിരിച്ചു ചിരിച്ചില്ല, ആ ഉദ്യോഗസ്ഥൻ ഇളിഭ്യനായി, പിന്നെ ഞാൻ ചിരിച്ചു എന്നാണ് വി എസ് ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അപ്പോൾ ആ അത്തരം അനുഭവങ്ങളിലൂടെ അങ്ങനെ അതുപോലെ തന്നെ അദ്ദേഹത്തെ ക്രൂശിക്കുകയും അദ്ദേഹത്തിനെതിരെ പോരാടിയും പോരാടിയവരുമൊക്കെ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിന്റെ സഹായം തേടാനും പല പല രാഷ്ട്രീയ സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിനെ ഇടപെടിവിക്കുവാനും ഒക്കെ ആയിട്ട് ഈ തലസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ആ തലസ്ഥാനത്തോടാണ് വി എസ് ഇപ്പോൾ യാത്ര പറയുന്നത്. ഇവിടെ എല്ലാ പ്രായത്തിലുമുള്ള ആൾക്കാർ, സ്ത്രീകൾ, പ്രായമായവരൊക്കെ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ വി എസിനെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? വളരെ വിഷമത്തോടെയാണ് അവരൊക്കെ നിൽക്കുന്നത്. ഒരു ഞാനിപ്പോൾ കണ്ടത് ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. വളരെ വിങ്ങലോടെയാണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്ന ചെറുപ്പക്കാർ ഒരു പൊടി പുഷ്പം കയ്യിലേന്തിക്കൊണ്ട് മുഷ്ടി ആകാശത്തേക്ക് ചുരുട്ടിക്കൊണ്ട് വി എസിന് മുദ്രാവാക്യം വിളിക്കുകയാണ്. V S Achuthanandan അമരനാണ് എന്നാണ് അവരുടെ മുദ്രാവാക്യം. കാരണം വി എസ് ഒരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം, ആ ഭൗതിക ശരീരം ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായാലും അദ്ദേഹം തുറന്നു വെച്ച, അദ്ദേഹം പടുത്തുയർത്തിയ ആ രാഷ്ട്രീയ പുസ്തകം, ആ രാഷ്ട്രീയ വ്യക്തിത്വം, ആ രാഷ്ട്രീയ വ്യക്തിത്വം അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം ഒരിക്കലും മരിക്കുന്നില്ല. അത് ഏറ്റുവാങ്ങിയ, ആ രാഷ്ട്രീയാത്മാവിനെ ഏറ്റുവാങ്ങിയ ഒരായിരം മനുഷ്യ ശരീരങ്ങളാണ് ഈ തെരുവോരങ്ങളിൽ നിന്ന് വി എസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നത്. അവർ പറയുന്നത് സത്യമാണ്, വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയാത്മാവിനെ അവർ ആവാഹിച്ചു കഴിഞ്ഞു. ആ ശരീരവുമായി വി എസിന്റെ നിലപാടുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് അവർ ഇനിയും ഇനിയും ഈ രാഷ്ട്രീയ കേരളം പടുത്തുയർത്താൻ വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറക്കെയുള്ള പ്രതിജ്ഞയെടുക്കൽ കൂടിയാണ് ഈ വിടവാങ്ങൽ സമയത്ത് അവർ ഉയർത്തുന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ഇന്നലെ മുതൽ, ഇന്നലെ എസ് യു ടി ആശുപത്രി മുതൽ മുഴങ്ങിക്കേട്ടതാണ്. അത് പിന്നീട് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നിലും ഇന്ന് ദർബാർ ഹാളിലുമൊക്കെ മുഴങ്ങിക്കേട്ടു. അതിന് കേരളത്തിന്റെ ആലപ്പുഴ വരെയുള്ള തെരുവോരങ്ങളിൽ മുഴുവൻ ഇന്ന് ഇരുട്ടി വെളുക്കുവോളം മുഴങ്ങി കേൾക്കുക തന്നെ ചെയ്യും. വി എസിന് വീരോചിതമായ യാത്രയയപ്പാണ് ഈ തലസ്ഥാന നഗരം നൽകുന്നത്.